ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിനൊരുക്കമായിട്ടുള്ള ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ 23-ാം ദിനത്തിലേക്ക് നാം ഇന്ന് കടക്കുകയാണ്. സംഭാഷണത്തിലെ വിശുദ്ധി ദൈവരാജ്യം അവകാശമാക്കാൻ അനിവാര്യമാണ് എന്ന വിഷയമാണ് നാം ഇന്ന് ധ്യാനത്തിനായി എടുക്കുന്നത്. എഫേസോസുകാർക്കുള്ള ലേഖനം 5-ാം അധ്യായം 3 മുതൽ 5 വരെ വാക്യങ്ങൾ. വിശുദ്ധർക്ക് യോജിച്ച പോലെ നിങ്ങൾക്കിടയിൽ വ്യഭിചാരവും ഒരുവിധ അശുദ്ധിയും അത്യാഗ്രഹവും പരാമർശിക്കപ്പെടുക പോലും അരുത്. മ്ലേച്ഛതയോ വ്യർത്ഥഭാഷണമോ ചാബല്യമോ അല്ല, പ്രത്യുത കൃതജ്ഞതാ സ്തോത്രമാണ് സമുചിതം. കാരണം ഒരു വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമുണ്ടായിരിക്കുകയില്ലെന്ന് നിശ്ചയമായും അറിഞ്ഞുകൊള്ളുവിൻ. അപ്പസ്തോലൻ്റെ ഈ വാക്കുകളിൽ അശുദ്ധമായ ഒന്നും സംഭാഷണത്തിൽ പരാമർശിക്കപ്പെടുക പോലും ചെയ്യരുത് എന്ന കൽപ്പന ഏറെ ഗൗരവപൂർവ്വം നമ്മൾ എടുക്കേണ്ടതാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ പറയുകയാണ്, ആരെങ്കിലും സംസാരത്തിൽ തെന്നി വീഴുന്നില്ലെങ്കിൽ തൻ്റെ ശരീരം മുഴുവൻ തന്നെയും നിയന്ത്രിക്കാൻ കഴിയുന്ന പൂർണ്ണനായ മനുഷ്യനാണവൻ. അതേ അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ യാക്കോബ് ശ്ലീഹ പറയുന്നു, നാവ് തീയാണ്, ശരീരം മുഴുവനെയും മലിനമാക്കുന്നു. നമ്മുടെ സംഭാഷണം എത്രമാത്രം വിശുദ്ധിയുള്ളതായിരിക്കണമെന്ന് തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ആധ്യാത്മിക പുരോഗതിക്ക് ഉതകുന്ന കാര്യങ്ങൾ മാത്രം സന്ദർഭോചിതമായി സംസാരിക്കണം എന്ന് എഫെസോസ് ലേഖനം 4-ാം അധ്യായം 29-ാം വാക്യത്തിൽ ഉപദേശിക്കുന്നുണ്ട്.
നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ, കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. ജ്ഞാനസ്നാനം വഴി ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്ന നാം നമ്മുടെ എല്ലാ വ്യാപാരങ്ങളും ക്രിസ്തീയ ചൈതന്യത്തിന് നിരക്കുന്നതാക്കാൻ ശ്രദ്ധിക്കണം. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 36-ാം വാക്യത്തിൽ യേശു ഇങ്ങനെ ഇപ്രകാരം അധികമായി കടത്തി പറയുന്നുണ്ട്, മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. വ്യർത്ഥവാക്ക് എന്ന് പറയുന്നത് പ്രയോജനരഹിതമായ സംസാരം, അത്യാവശ്യമില്ലാത്ത സംഭാഷണം. പ്രയോജനമില്ലാത്ത സംഭാഷണം പലപ്പോഴും അനേകർക്ക് ദോഷം വരുത്തുന്നതാണ്. സംഭാഷണത്തിലെ ശ്രദ്ധയില്ലായ്മ മൂലം നാം അറിയാതെ അനേകർ ദൈവരാജ്യത്തിൻ്റെ പുറത്തേക്ക് പോകാൻ കാരണമാകും. അതുകൊണ്ട് വ്യർത്ഥവാക്ക് പോലും അതിന് പോലും വിധി ദിവസം കണക്ക് കൊടുക്കേണ്ടി വരും എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നെങ്കിൽ അശുദ്ധ ഭാഷണത്തിൻ്റെ സ്വഭാവം എന്തായിരിക്കും? അശുദ്ധ ഭാഷണം നടത്തുന്ന വ്യക്തിയുടെ പ്രത്യേകത ആ വ്യക്തി തന്നെ അശുദ്ധനാണ്. കാരണം ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത്. ഒരാളുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമാണ് ഹൃദയം അഥവാ മനസ്സ്. മനസ്സാണ്, ഹൃദയമാണ് ദൈവം വസിക്കേണ്ട വിശുദ്ധ വേദി. ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ അഥവാ ഹൃദയത്തിൽ ദൈവത്തിന് സ്ഥാനമുണ്ടായിരിക്കണം. ദൈവസാന്നിധ്യത്തിൻ്റെ ഇടമാകേണ്ടതായ മനസ്സ് അശുദ്ധി കൊണ്ട് നിറയുമ്പോഴാണ് സംഭാഷണത്തിൽ അശുദ്ധി പ്രകടമാകുന്നത്. ദൈവത്തിൻ്റെ ശ്രീകോവിലായ മനസ്സിൽ വ്യർത്ഥത നിറഞ്ഞിരിക്കുമ്പോഴാണ് വ്യർത്ഥ ഭാഷണം പുറത്തേക്ക് വരുന്നത്. അത് പറയുന്ന ആളിനെ മാത്രമല്ല, കേൾക്കുവാനിടയാകുന്നവരെ ദുഷിപ്പിക്കുന്നു. അതിനും പുറമെ ഈ അന്തരീക്ഷം അശുദ്ധി കൊണ്ട് നിറയ്ക്കുവാനും കാരണമാകുന്നു.
ഒരു വ്യർത്ഥഭാഷണം, ഒരു അശുദ്ധ ഭാഷണം ഒരാളെ മാത്രമല്ല ബാധിക്കുന്നത്, ലോകത്തെ മുഴുവനെയും അത് ബാധിക്കുന്നുണ്ട്. ദൈവം സൃഷ്ടിച്ച, ദൈവത്തിൻ്റെ കാൽപാദങ്ങൾ പതിഞ്ഞ, ദൈവത്തിൻ്റെ അരൂപി കൊണ്ട് നിറഞ്ഞ ഈ ഭൗമിക അന്തരീക്ഷം അശുദ്ധവാക്കുകളാൽ അശുദ്ധമായി തീരുന്നുള്ള സത്യം പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്. വേറെ ആരും കേട്ടില്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഒരു കടലിലേക്ക് ഒരു കല്ലെടുത്തിട്ടാൽ അതിൻ്റെ അലകൾ നമ്മുടെ കണ്ണിൽ പെടുന്നില്ലെങ്കിൽ പോലും അത് വിദൂരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതുപോലെ നമ്മൾ നന്മ പറയുന്നത് കേൾക്കുന്ന ആളിനും നമുക്ക് മാത്രമല്ല, ഈ പ്രപഞ്ചം മുഴുവനും അത് അനുഗ്രഹമായി മാറും. നമ്മൾ തിന്മ പറയുമ്പോൾ നമുക്കും കേൾവിക്കാർക്കും ഈ പ്രപഞ്ചം മുഴുവനും അത് ദോഷമായി തീരും. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറഞ്ഞത്, കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യും വിധം ഉചിതമായ കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. പ്രഭാഷകൻ്റെ പുസ്തകം 23-ാം അധ്യായം 13-ാം വാക്യത്തിൽ പറയുകയാണ്, അസഭ്യഭാഷണം ശീലിക്കരുത്, അത് പാപകരമാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഒരു വ്യക്തിയിൽ നടക്കണമെങ്കിൽ ആ വ്യക്തി എത്രമാത്രം കറയില്ലാത്ത ആളായിരിക്കണമെന്ന് നമുക്ക് സംശയലേശമന്യേ ഊഹിക്കാനായിട്ട് സാധിക്കും. അത്യുന്നതനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം എവിടേക്കാണ് വരിക? ആരിലാണ് ഒന്ന് വാസം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? അശുദ്ധൻ്റെ ഉള്ളിലേക്ക്, വ്യർത്ഥഭാഷണം നടത്തുന്ന വ്യക്തിയിലേക്ക് പരിശുദ്ധാത്മാവിന് പ്രവേശിക്കാൻ സാധ്യമല്ല. എന്നാൽ നാം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഈ ഒരു മേഖല, നമ്മുടെ സംഭാഷണത്തിന്റെ മേഖല, അത്യാവശ്യമായ കാര്യങ്ങൾ മാത്രം ഉചിതമായി സംസാരിക്കാനുള്ള ഒരു ദൈവ അനുഗ്രഹം നമ്മൾ ചോദിക്കേണ്ടതായിട്ടുണ്ട് കർത്താവിനോട്. ഈശോ ഈ സംഭാഷണത്തുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. മത്തായി 12:34, അണലി സന്തതികളെ, ദുഷ്ടരായിരിക്കെ നല്ല കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്കെങ്ങനെ കഴിയും? അപ്പോൾ നല്ല കാര്യങ്ങൾ സംഭാഷണത്തിൽ സ്വാഭാവികമായി വരുന്നില്ലെങ്കിൽ, തിന്മയായ കാര്യങ്ങളാണ് വർത്തമാനത്തിൽ വരുന്നതെങ്കിൽ, യേശുവിൻ്റെ വിധി അത് ഇങ്ങനെയാണ്: ആ വ്യക്തി നന്മയുള്ള ആളല്ല, തിന്മയുള്ള ആളായതുകൊണ്ടാണ് ആ വ്യക്തികൾ തിന്മയുടെ വാക്കുകൾ പുറപ്പെടുന്നത്. യേശു മർക്കോസിന് സുവിശേഷം 7-ാം അധ്യായത്തിൽ 20-21 വാക്യങ്ങളിൽ എല്ലാ തിന്മയുടെയും ഉറവിടം മനുഷ്യൻ്റെ ഉള്ളിലാണ്, ഹൃദയത്തിലാണ്, മനസ്സിലാണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഈ മനസ്സ് ശുദ്ധമാക്കുന്ന, വിശുദ്ധമാക്കുന്ന, ദൈവത്തെ കൊണ്ട് നിറയ്ക്കുന്ന ഒരു വ്യക്തിയുടെ അധരങ്ങളിൽ നിന്ന് തിന്മയായതൊന്നും വരികയില്ല എന്നുള്ളതാണ് സ്വാഭാവിക നിയമം. എന്നാൽ നമുക്ക് തന്നെ പരിശോധിക്കാം, നമ്മളുടെ സംഭാഷണങ്ങളിൽ വ്യർത്ഥതയോ അശുദ്ധിയോ വരുന്നുണ്ടോ എന്ന് നാം ആത്മശോധന ചെയ്യണം. ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നാം എത്തിച്ചേരേണ്ട നിഗമനം നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം, നമ്മുടെ വ്യക്തിത്വം നന്മ കൊണ്ട് നിറഞ്ഞതല്ല എന്നത് തന്നെയാണ്. ഒരുവൻ്റെ സംഭാഷണത്തിൽ നിന്ന് അവൻ ആരാണെന്നറിയാം എന്ന് പറയാറുണ്ട്. നമ്മുടെ കർത്താവിനെ വഹിക്കുന്നവരായ നമുക്ക് നമ്മുടെ സംഭാഷണത്തെ വളരെ സൂക്ഷ്മത്തോടെ നിയന്ത്രിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ നാവായും അധരമായും വർത്തിക്കേണ്ട ഞങ്ങൾക്ക് വ്യർത്ഥകാര്യങ്ങൾ പറയാതിരിക്കുവാനും മ്ലേച്ഛകാര്യങ്ങൾ ഒരിക്കലും പരാമർശ വിഷയമാക്കാതിരിക്കാനും ഉള്ള ദൈവഭയം നൽകണമേ. മറ്റുള്ളവരുടെ ആത്മീയ പുരോഗതിക്ക് ഉതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭോചിതമായി സംസാരിക്കുവാൻ ഞങ്ങളെ വിവേകികളാക്കണമേ. ദൈവാത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.